അപ്പൊ ഈ ഒരു ബിസി ഷെഡ്യൂളിന്റെ ഇടയിൽ സർ ഇദ്ദേഹത്തെ എങ്ങനെ കണ്ടുപിടിച്ചു?
ഞാൻ ഒരു ചാനലിൽ വർക്ക് ചെയ്യുമ്പോൾ ആ ചാനലിലൊരു മ്യൂസിക് പ്രോഗ്രാം, അതിൽ മത്സരിക്കാൻ വന്ന മത്സരാർത്ഥിയാണ് ഇരിക്കുന്നത്.
ഇപ്പൊ എന്റെ അടുത്തിരിക്കുന്നത് എങ്ങനെയായിരുന്നു? വന്ന് ആദ്യമേ പറഞ്ഞോ, അതോ വന്ന് കയറി ഫസ്റ്റ് ഓഡീഷന് നിന്നപ്പോഴേ നോട്ടം ഇട്ടോ?
നോട്ട് കിട്ടോ?
ഞാൻ നോക്കുന്നതിനേക്കാൾ മുമ്പ് വേറെ ആൾക്കാർ നോക്കി തീരുമാനിച്ചു. ഞാൻ അവരുടെ, അതെ, അല്ല അവര് തീരുമാനിച്ച്, അല്ല അവര്
അപ്പൊ വാശിയായി. എങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു തരുമോ ഞങ്ങക്ക്?
ശ്രീകാന്തിന് പറ്റിയ ആളൊരാൾ ഇവിടെയുണ്ട്, പാടാൻ വന്നിട്ടുണ്ട്, പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സംസാരിക്കാമെന്ന് ആ പ്രോഗ്രാമിന്റെ ആങ്കർ എന്നോട് പറയുന്നു.
അതെങ്ങനെ ഒറ്റയടിക്ക് പറയുന്നത്?
ഹെഡ്ഫോണിൽ. അല്ല, ചിലതങ്ങനെയല്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നില്ലേ?
അതെങ്ങനെ സാറിന്റെ taste നേരത്തെ പറഞ്ഞോ?
അല്ല, നമ്മുടെ ഒരു സ്വഭാവം അറിയാവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റിയ ഒരാളായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു.
ഒന്നൊന്ന് പറഞ്ഞ സ്വഭാവം ഞങ്ങളൊന്ന് കേക്കട്ടെ.
അല്ല, അങ്ങനെയില്ല, പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
പിന്നെ എന്താ പറയാ, അതെ, പാട്ടുകാർ ആവുക എനിക്ക് വലിയ ആഗ്രഹമാണ്. പാട്ട് നമ്മളെ കൊണ്ട് പാടാൻ പറ്റില്ല. അപ്പോൾ പാട്ട് കുട്ടിക്കാലം മുതൽ നമുക്ക് വീട്ടിലെല്ലാവരും പാടും, അച്ഛൻ പാടും, നന്നായിട്ട് പാടും. പിന്നെ അങ്ങനെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു ഞാൻ.
ഞാൻ വള്ളുവനാടൻ കുട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
പിന്നെ
എന്റെ സ്ലാങ് ഭയങ്കരമായിട്ട് വള്ളുവനാടൻ സ്ലാങ് ആണ്.
ഓ, അങ്ങനെ നമുക്ക് വർത്താനം പറഞ്ഞാലോ? ഞാനുമായിട്ട് എവിടെ തോന്നുന്നു? നമുക്ക് ശ്രമിച്ചാ ചോദിക്കും.
ആയിക്കോട്ടെ,
ആയിക്കോ, അവസാനം ഞാൻ അങ്ങോട്ടാവോ? ആയിക്കോട്ടെ കുട്ടിയെ പോരുക എന്നൊക്കെ പറയേണ്ടി വരുമോ?
ഞാൻ ഇടയ്ക്ക് പറയാൻ ഉദ്ദേശിച്ചു, പല ആൾക്കാരും ഇപ്പൊ കുറച്ച് മുമ്പ് നമ്മൾ സംസാരിക്കുമ്പോൾ പല ആൾക്കാരും പറയാറുണ്ട്, നമ്മൾ ഒരു ചാനലിലെ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു മീഡിയയിലെ നമ്മൾ സംസാരിക്കുമ്പോൾ മീഡിയയുടെ ഒരു ലാംഗ്വേജ് ഉണ്ട്, അതിലേക്ക് പല ആൾക്കാരും സ്വിച്ച് ചെയ്യാറുണ്ട്.
ആ, അങ്ങനെ.
അങ്ങനെ ഉണ്ടെന്നാണല്ലോ പറയും. ഇപ്പം ന്യൂസ് റീഡേഴ്സ് ഒക്കെ ഒരു പ്രത്യേക ഗ്രൂവിലേക്ക് വീഴും.
ആ യെസ്, അതിനൊരു ശൈലിയുണ്ട്.
മറിച്ച് ഞാൻ ആനീസ് കിച്ചണിൽ അതല്ല ഞാൻ കണ്ടത്.
ആ ശരി. അയ്യോ,
അത് ഒത്തിരി ഒത്തിരി കോൺട്രവേഴ്സീസ് ഉണ്ടായെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അതെ,
കാരണം ഞാനും കോട്ടയത്തിന് അടുത്തുള്ള സ്ഥലത്തുള്ള ആളാണ്. എനിക്ക് കോട്ടയംകാരുടെ ഭാഷ ഭയങ്കര ഇഷ്ടമാണ്.
കണ്ടോ കണ്ടോ കണ്ടോ, ഇനി എന്നാ വേണം എനിക്ക് ഒരു കോംപ്ലിമെന്റിനായിട്ട്, അല്ലേ?
അല്ല, സീരിയസ്ലി കോംപ്ലിമെന്റ് ആയിട്ട് എടുത്തോളൂ. ഏതായാലും അതിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യാന്ന് പറയുന്നത് വളരെ ധീരമായ തീരുമാനമായിരുന്നു.
എന്റെ പൊന്ന് സാറേ, ഞാനുള്ള നേര് പറയട്ടെ, എന്റെ പ്രേക്ഷകർ ഞാൻ എന്നാന്നറിയോ, ശരിക്കും പറഞ്ഞ കമന്റ്സ് നോക്കുവേ, അന്നേരം അതിനകത്ത് ഒരു ഞാൻ പറയുകയും ചെയ്തു കഴിഞ്ഞ എപ്പിസോഡിൽ, എന്നാന്ന് വെച്ചാ ചേച്ചി എന്നെ എത്ര ആർട്ടിഫിഷ്യൽ ആവുന്നേ, എന്നത്ര ഇങ്ങനെയൊക്കെ വർത്താനം പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇത് മാറിയാ ഞാൻ അല്ലാതാവുകയല്ലേ, ഈ പറഞ്ഞ പോലെ അച്ചടി ഭാഷയൊക്കെ ഞാൻ പറയേണ്ടി വരും, എന്നെ കൊണ്ടൊന്നും പറ്റിയേയില്ല അത്.
ഞാൻ ഏറ്റുമാനൂരിന്റെ അടുത്ത് കുറവിലങ്ങാട് കോളേജിലാണ് പഠിച്ചത്.
ആ ആ
അപ്പൊ കോട്ടയംകാരെന്ന് പറഞ്ഞാൽ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഇപ്പോൾ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ
അല്ലേലും കോട്ടയക്കാർ നല്ലതാന്ന്. ആ
തീർച്ചയായിട്ടും അത് നമുക്ക് വീണ്ടും ഒത്തിരി സംസാരിക്കേണ്ട വിഷയമാണ്.
മറ്റൊരു ഡിബേറ്റിൽ സംസാരിക്കാം.
ഞാൻ പറഞ്ഞാൽ പുറത്തൊക്കെ ഇപ്പം നമ്മൾ ഷൂട്ടിങ്ങിനായിട്ട് പലയിടങ്ങളിലേക്കും പോകും. അപ്പൊ ഇവിടെയൊന്നും അല്ലാത്ത സമയത്ത് നമുക്കൊരു ആശ്വാസമാണ് Annie's Kitchen എപ്പോഴെങ്കിലും എടുത്ത് കണ്ടാൽ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരാൾ, അത്രേ ഉള്ളൂ.
എന്റെ തമ്പുരാനെ, എന്റെ തമ്പുരാനെ, എനിക്ക് മേലെ എന്റെ തല ഇടിച്ചു.
നമ്മുടെ നാട്ടിലെ ഒരാൾ കൊള്ളാം എന്നൊരു തോന്നല്, അത്രേ ഉള്ളൂ.
സത്യം.
പിന്നെ ഓഫ് കോഴ്സ് ഇത് കാണുമ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, ഇത് എങ്ങനെയാണ് എൻ്റെ ഒരു പരിപാടി, റിയൽ ആണോ, ഈ ഉണ്ടാക്കുന്നതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കണം,
ഓ എന്റെ തമ്പുരാനെ, ഞാനീ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതേ എല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കാൻ. ഇതിനകത്ത് എല്ലാവരും ചോദ്യം ചോദിക്കുന്നത്, ചേച്ചി ഇത് തന്നെയാണോ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കും ഇവിടെ വന്നേച്ച്. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ പ്രേക്ഷകർ സാക്ഷിയാന്നേ, ഞാൻ ഈ ഉണ്ടാക്കുന്നതെല്ലാം അവര് കാണുന്നതല്ലേ. അന്നേരം പിന്നെ ഞാൻ അല്ലേലും ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ചതിക്കുകയല്ല.
അത്രേ ഉള്ളൂ.
അത് വിശ്വാസാ, എന്റെ വിശ്വാസം, വിശ്വാസമില്ലേ എന്നെ, ഞാൻ ചതിക്കുകയല്ല.
തീർച്ചയായും.
അപ്പൊ ഇതെല്ലാം ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് തന്നെയാ.
Annie's Kitchen. Let's cook with love.